പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ പ്രകാശൻ. ഇതിൻ്റെ ഭാഗമായി പ്രകാശൻ പുതിയ ജോലിക്ക് ചേരുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് പ്രകാശൻ്റെ കൂടെ നിന്നുകൊണ്ട് കല്യാണിയെ തകർക്കാൻ താനുണ്ട് എന്നുള്ള കാര്യം പ്രകാശൻ്റെ മുതലാളി വ്യക്തമാക്കുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പ്രകാശനും വളരെയധികം സന്തോഷിക്കുകയും താനും ഈയൊരു അവസരത്തിനായാണ് കാത്തിരുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, തൻ്റെ മകനെ ജയിലിൽ നിന്ന് ഇറക്കണം എന്നുള്ള ആഗ്രഹവും ഉണ്ട് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് അതിന് വേണ്ടിയുള്ള സഹായം നൽകുന്നതിന് തയ്യാറായിരിക്കുകയാണ് പ്രകാശൻ്റെ മുതലാളി. ഇതോടെ വിക്രം ഒടുവിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് കല്യാണിയെയും കിരണിനെയും ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അവരുടെ മുൻപിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് നമ്മുടെ വിക്രം. Do like, share and subscribe.